നമ്മുടെ നാടൻ അരിനെല്ലിക്ക അച്ചാറിട്ടിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇതിനെ fresh star gooseberry എന്നൊക്കെ കാണുന്നുണ്ട് പേര്. ഞങ്ങൾ പറയാറുള്ളത് അരിനെല്ലിക്ക എന്നുള്ളതാണ്. അപ്പോൾ അത് വീട്ടിൽ നിറഞ്ഞുണ്ടായി നിൽക്കുന്നൊരു സമയമാണ്, അതിൻ്റെ ഒരു സീസൺ തന്നെയാണ് ഈ സമയം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ അരിനെല്ലിക്കേനെ ഒരു എൻ്റെ സ്ഥിരം ഇരുമ്പ് ചീനച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ആ ചീനച്ചട്ടിയിൽ വെച്ച് നന്നായിട്ടൊന്ന് എള്ളെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കണം. എള്ളെണ്ണ വറുത്തെടുക്കല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പും കൂടെ എടുക്കുക. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കിയ ദിവസം തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അച്ചാർ. അത് ഉപ്പ് പിടിച്ച് തരാൻ നന്നായിട്ട് സമയമെടുക്കും. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഇത് ഇളക്കി ഒന്ന് വഴറ്റി ഈ ഒരു കളറാവുന്ന സമയത്ത് നമ്മളതിനെ മാറ്റിയെടുക്കണം. മാറ്റിയെടുത്ത് വെച്ചിട്ട് വീണ്ടും അതിൽ നമ്മൾ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് വേണം അതിനുള്ള മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിൽ വീണ്ടും കുറച്ച് എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എള്ളെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മളതിൽ മുളക്, ഉണങ്ങിയ മുളകുണ്ടല്ലോ, അത് 2-3 പീസാക്കിയിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്തിടുക. പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവയും കായും പൊടിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ അത് എല്ലാം ഒന്നൊരു വറുത്ത പോലെ ഒരു സ്മെല്ല് വന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയിൽ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ നോർമൽ മുളക് പൊടിയും ചേർത്താണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് വല്ലാത്തൊരു കുത്ത് പിടിച്ച പോലത്തെ ഒരു എരിവായിരിക്കും. അതിലതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക, ഒരു വറവ് സ്മെല്ല് വരുന്ന പോലെ. അതിൻ്റെ ഒപ്പം ഉലുവയും കായും പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് അത് ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡാവുന്ന സമയത്ത് വേണം നമ്മൾ ബാക്കിയുള്ളത് ചേർക്കാനായിട്ട്. ഇതിൽ കുറച്ച് എണ്ണയുടെ ഒരു കുറവുള്ളതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് വഴറ്റിയെടുത്തു. പിന്നെ ഈ കാണുന്ന ഒരു സ്പൂണിൽ ഒരു സ്പൂണ് വിനാഗിരിയും കൂടിയും അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിപ്പോൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ് പോലെ വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ ബാക്കി ഉള്ള നെല്ലിക്കയൊക്കെ ചേർക്കേണ്ടത്. ഇപ്പം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഇതിനെ പാകാക്കി എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു. അതിന് ശേഷം അത് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയം നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒന്ന് ടേസ്റ്റ് നോക്കുക, എന്തെങ്കിലും അതിനകത്ത് കുറവുണ്ടോ എന്നുള്ളത്. ആ കുറവുണ്ടോ എന്ന് നോക്കി അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് ബാക്കി ഇത് ഫിനിഷ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയ സമയത്ത് അതിൽ ഉപ്പിൻ്റെയും അതുപോലെ ഉലുവ കായപ്പൊടിയുടെ ഒരു സ്മെല്ലും കുറവുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഉപ്പും അതുപോലെ ഉലുവയും കായും പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിനെ ഒന്നും കൂടെ ഇളക്കിയെടുക്കണം. ഒരുപാട് വേവാൻ പാടില്ല, അപ്പോൾ നെല്ലിക്ക വെന്ത് ഉടഞ്ഞു പോവും. നമ്മൾ ഓൾറെഡി വഴറ്റി വെച്ചിട്ടുള്ള നെല്ലിക്കയാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതല്ല ഒന്നും കൂടെ ഡ്രൈ ആയി വേണ്ട ആൾക്കാർക്കാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക, അതല്ല കുറച്ച് ചാറ് വേണ്ടവരാണെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ വിനാഗിരിക്ക് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും കുറച്ച് ഉലുവ കായപ്പൊടിയും കൂടെ എടുത്ത് നന്നായി ആക്കി കഴിഞ്ഞാൽ ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരിനെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീസണാണ് നമുക്ക് അരിനെല്ലിക്കയൊക്കെ ഉണ്ടാവുന്നൊരു സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പ്രിസർവ് ചെയ്തൊക്കെ ഇതുപോലെ അച്ചാറൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.